ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി മാസം 1 ഞായറാഴ്ച. ഇത്തവണത്തെ ഫെബ്രുവരി 1-ന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഫെബ്രുവരി 1-നാണ് മകര പൗർണമി. പൗർണമിയും പൂയനാളും ഒരുമിച്ച് വരുന്നതുകൊണ്ട് തൈപ്പൂയ ആഘോഷവും ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ്. അസുരന്മാരുമായി യുദ്ധം ചെയ്ത് മുരുകൻ തന്റെ വേലുപയോഗിച്ച് സുരപത്മനെ രണ്ടായി വിഭജിച്ചു. രണ്ട് ഭാഗങ്ങളും ഒരു മാമ്പഴമായും പിന്നീട് ഒരു മയിലും കോഴിയുമായി രൂപാന്തരപ്പെട്ടു. മുരുകൻ മയിലിനെ തന്റെ വാഹനമായി സ്വീകരിച്ച് കോഴിയെ തന്റെ പതാകയായി സ്വീകരിച്ചു. ലോകനാഥനായ ഭഗവാൻ മുരുകൻ സുരപത്മനുമേൽ നേടിയ വിജയത്തിന്റെ സ്മരണയ്ക്കായാണ് തൈപ്പൂയം ആഘോഷിക്കുന്നത്. ലോകരക്ഷകനായ മുരുകസ്വാമിയുടെ അനുഗ്രഹം പ്രപഞ്ചമാകെ ഈ ഭൂലോകമാകെ നിറഞ്ഞു നിൽക്കുന്ന മുഹൂർത്തമാണ് തൈപ്പൂയ മഹോത്സവം ആഘോഷിക്കുന്ന ഫെബ്രുവരി മാസം 1-ാം തീയതി. മഹാവിഷ്ണു ലക്ഷ്മി സമേതനായി അനുഗ്രഹം ചൊരിയുന്ന ശിവഭഗവാൻ പാർവതി ദേവിക്കൊപ്പം തന്റെ അനുഗ്രഹം പ്രപഞ്ചമാകെ ചൊരിയുന്ന പുണ്യമുഹൂർത്തമാണ് തൈപ്പൂയ ദിവസം. പാർവതി ദേവിയുടെയും മഹാദേവന്റെയും പുത്രനായ സുബ്രഹ്മണ്യസ്വാമിയുടെ ചൈതന്യം ലോകമാകെ നിറഞ്ഞു നിൽക്കുന്ന ഈ പുണ്യദിനത്തിൽ 10 നാളുകാരുടെ ജീവിതത്തിലേക്ക് 5 ദേവീ ദേവന്മാർ അനുഗ്രഹം ചൊരിഞ്ഞ് എത്തുകയാണ്. അത്യപൂർവമായി മാത്രം സംഭവിക്കുന്നതാണ് ഇത്. ഇന്ന് രാവിലെ മഹാവിഷ്ണു പൂജയ്ക്ക് ശേഷം ലക്ഷ്മി ദേവിക്ക് നേദ്യമൊക്കെ അർപ്പിച്ചതിന് ശേഷം മനോഹരമായി പ്രശ്നം വെച്ചു. 10 നാളുകാർക്കും ഏതൊക്കെ രീതിയിലാണ് സൗഭാഗ്യങ്ങൾ തെളിഞ്ഞു വരുന്നത് എന്ന് കാണാൻ കഴിഞ്ഞു. നാളെ രാവിലെ നമ്മുടെ ഭാഗത്തു നിന്നും ലക്ഷ്മി കുബേര കവച പൂജയും ശനിയാഴ്ച നവഗ്രഹ ഹോമവും ഞായറാഴ്ച തൈപ്പൂയത്തിനോട് അനുബന്ധിച്ച് പ്രത്യേക പൂജകളും നടക്കും. നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും പേരും ജന്മനക്ഷത്രങ്ങളും നൽകി ഈ പൂജകളിൽ പങ്കാളികളാകാം. ഏതൊക്കെ നാളുകൾക്കാണ് സൗഭാഗ്യം വന്നു ചേരുന്നതെന്ന് വിശദമായി നോക്കാം. ഇന്ന് രാശിഫലിയിൽ ആദ്യം തെളിഞ്ഞു കണ്ടത് ഭരണി നക്ഷത്രമാണ്. ഇന്ന് ഭരണിക്കാരുടെ പ്രശ്നചിന്തയിൽ സാക്ഷാൽ ഭഗവാൻ മുരുകസ്വാമിയാണ് അവതരിച്ചത്. നാടെങ്ങും തൈപ്പൂയം ആഘോഷിക്കുവാൻ ഒരുങ്ങുമ്പോൾ ഭഗവാൻ മുരുകൻ അവതരിക്കുക പറഞ്ഞ് അറിയിക്കേണ്ടതില്ലല്ലോ അതിന്റെ വിശേഷം. ഭരണിക്കാരുടെ ജീവിതത്തിലേക്ക് വളരെ വർഷങ്ങൾക്ക് ശേഷം മുരുകസ്വാമിയുടെ അനുഗ്രഹം എത്തുകയാണ്. ഭരണി നക്ഷത്രക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ മുരുകന്റെ ചൈതന്യം കൊണ്ട് അനുഗ്രഹം കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ച എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. സമ്പത്ത്, തൊഴിൽ സൗഭാഗ്യം, പുത്ര സൗഭാഗ്യം എന്നിവയെല്ലാം ഓരോന്നായി ഓരോന്നായി ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകാൻ പോവുകയാണ്. ഭരണിക്കാരുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള കടബാധ്യതകളുണ്ട്, സാമ്പത്തിക ബാധ്യതകളുണ്ട് എങ്കിൽ വിഷമിക്കേണ്ട, അതെല്ലാം ഫെബ്രുവരി മാസം തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് പരിപൂർണമായിട്ടും അടച്ചു തീർക്കാൻ സാധിക്കും. ലോട്ടറി സൗഭാഗ്യമോ മറ്റ് ഏതെങ്കിലും രീതിയിലുള്ള ധനസൗഭാഗ്യമോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ വളരെ വർഷങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് ഇത്.
ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ധനം കിട്ടാനുണ്ട്, അത് കിട്ടാക്കടമായി കിടക്കുകയാണ് എങ്കിൽ വിഷമിക്കേണ്ടതില്ല. ഈ ഫെബ്രുവരി മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. പരീക്ഷാ വിജയം, സ്വദേശത്തും വിദേശത്തും തൊഴിൽ സൗഭാഗ്യം, വിവാഹയോഗം, ഭവനയോഗം, വാഹനയോഗം എന്നിവയെല്ലാം ഭരണി നാളുകാരുടെ ജീവിതത്തിലേക്ക് മുരുക ഭഗവാൻ നൽകുകയാണ്. ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് ചില സ്നേഹബന്ധങ്ങളൊക്കെ വന്നു ചേരാൻ പോവുകയാണ്. കഴിഞ്ഞ 21 വർഷക്കാലമായി ഭരണി നക്ഷത്രക്കാർ ഒരുപാട് ദുരിതങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ആക്ഷേപങ്ങൾ, അപവാദങ്ങൾ, അപഖ്യാതികൾ എല്ലാം നിങ്ങളെ തകർത്തെറിഞ്ഞ് ഒന്നുമല്ലാതാക്കി തീർത്ത ചില സ്നേഹബന്ധങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഭരണി നക്ഷത്രക്കാരായ ചിലർക്ക് ബന്ധുക്കളുടെ ആകസ്മികമായ മരണം തീർത്ത വേർപാട് ദുഃഖവും ഇന്ന് കാണാൻ സാധിച്ചു. ഇങ്ങനെ വല്ലാതെ കലുഷിതമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് ഭരണി നക്ഷത്രക്കാർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ ഉയർന്ന രീതിയിലുള്ള പ്രശംസാപത്രങ്ങൾ, അംഗീകാരങ്ങൾ, അവാർഡുകൾ, ഉയർച്ച എന്നിവയ്ക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഭരണി നക്ഷത്രക്കാർ നിങ്ങളുടെ വീടിന്റെ അടുത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ തൈപ്പൂയ ദിവസം ഒന്ന് പോയി തൊഴണേ. നിങ്ങൾക്ക് ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഈ തൈപ്പൂയം കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും സൗഭാഗ്യങ്ങളായിരിക്കും വന്നു ചേരുക. എന്റെ വാക്കുകൾ അച്ചിട്ടാവും, എഴുതി വെച്ചു. ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ ജീവിതത്തിലേക്ക് അസുലഭമായ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന രണ്ടാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ശ്രീ പാർവതി ദേവിയുടെയും മഹാദേവന്റെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും അനുഗ്രഹം ഒരുപോലെ സിദ്ധിച്ചിരിക്കുകയാണ് ദാ ഈ ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ രോഹിണി നക്ഷത്രക്കാർക്ക്. നിങ്ങളുടെ വീട്ടിൽ രോഹിണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരോട് പറയണം, അവർ ആഗ്രഹിച്ചതെല്ലാം നടക്കാൻ പോകുന്ന സമയമാണ് ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ എന്ന്. ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന, മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന മാസമായിരിക്കും ഫെബ്രുവരി മാസം. ഒരുപാട് ഒരുപാട് മനപ്രയാസങ്ങൾ, മനക്ലേശങ്ങൾ, മാനസിക വിഷമതകൾ ഉള്ളവരാണ് രോഹിണി നക്ഷത്രക്കാർ. പല കാര്യങ്ങളും ഓർത്ത് രോഹിണി നക്ഷത്രക്കാരുടെ മനസ്സ് വേദനിക്കുന്ന ഒരു സമയമാണ് ഇത്. ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് വിഘ്നങ്ങൾ, ആഗ്രഹിച്ച രീതിയിലൊന്നുമല്ല രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതെല്ലാം മാറി നിങ്ങൾ സ്വപ്നം കണ്ടതിലും അപ്പുറമുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ച് ജഗദീശ്വരൻ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി നൽകാൻ പോവുകയാണ് ഈ തൈപ്പൂയം മുതൽ. വിവാഹം, പ്രണയ സാഫല്യം, കച്ചവടം, ബിസിനസ് എന്നിവയിലെല്ലാം വലിയ രീതിയിലുള്ള ധനലാഭം, സന്താന സൗഭാഗ്യം, വാഹനയോഗം, അങ്ങനെ ഒട്ടുമിക്ക നേട്ടങ്ങളും യോഗങ്ങളും ഈ നാളുകാർക്ക് ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ വന്നു ചേരുകയാണ്. പല രീതിയിലുള്ള ധനയോഗം, എല്ലാവിധത്തിലുമുള്ള ശത്രുനാശം, അങ്ങനെ എന്നു വേണ്ട ചെന്നു തൊടുന്നതെല്ലാം ഇവർക്ക് വശ്യമായി തീരുന്ന അത്യപൂർവമായ സൗഭാഗ്യമാണ് ഈ നാളുകാർക്ക് വന്നു ചേരുന്നത്.
ഭഗവാനും ഭഗവതിയും സുബ്രഹ്മണ്യസ്വാമിയും അനുഗ്രഹിച്ച് എല്ലാം വരമായി നൽകി ഇവരുടെ ജീവിതം കൈപിടിച്ചുയർത്തുന്ന അത്യപൂർവമായ ഒരു കാഴ്ചയ്ക്കാണ് ഫെബ്രുവരി മാസം സാക്ഷ്യം വഹിക്കുക. ഒരു രോഹിണി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ആ വീടിന്റെ ഭാഗ്യമാണെന്ന് പറയാം. ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ചില സന്തോഷ വാർത്തകൾ, ഒരുപാട് ആനന്ദം നൽകുന്ന ചില കാര്യങ്ങൾ, ജീവിതത്തിൽ ഉതകുന്ന ചില സന്തോഷ വാർത്തകൾ, ചില സന്തോഷ മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. എന്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഡയറിയിൽ എഴുതി വെച്ചോളൂ. കീറി കൃത്യമായ പ്രവചനമാണ്, കാത്തിരിക്കൂ. അടുത്ത നക്ഷത്രം പുണർത നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദാ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഫെബ്രുവരി മാസം കഴിയുന്നതോടുകൂടി നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് സംഭവിച്ചിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്ന പുണ്യ മുഹൂർത്തമാണ് ഫെബ്രുവരി മാസം. നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കാൻ പോവുകയാണ്. ദാ ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും നിങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. ഭഗവാനെ, ഭഗവതിയെ, ഇതൊന്ന് നടന്നു കിട്ടിയിരുന്നുവെങ്കിൽ, ഇത് നടന്നു കിട്ടിയിരുന്നുവെങ്കിൽ എന്റെ തലവര തന്നെ മാറിയെന്നെ, എന്റെ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമായിരുന്നല്ലോ. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളാണ്, ഭഗവാനെ ഇതൊന്നും നടത്തി തരണേ. അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ പോവുകയാണ്. സാക്ഷാൽ മഹാദേവനും ശ്രീപാർവതിയും സുബ്രഹ്മണ്യസ്വാമിയും ഈശ്വരനും ഈശ്വരിയും നിങ്ങൾക്ക് വരമായി നൽകാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. സാക്ഷാൽ പള്ളിമേൽ മുരുകസ്വാമി നിങ്ങളുടെ സ്വപ്നങ്ങൾ നടത്തി തരാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ എഴുതി വെച്ചു, ഫെബ്രുവരി മാസം കഴിയുമ്പോൾ നോക്കിക്കോളൂ. വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡയറിയിൽ എഴുതി വെച്ചോളൂ. കറക്റ്റ് ഈ ഫെബ്രുവരി മാസം തീരുമ്പോൾ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അങ്ങനെ ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാം, തിരുമേനി അങ്ങ് പറഞ്ഞതുപോലൊന്നും നടന്നില്ലല്ലോ. പക്ഷെ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഞാൻ പറഞ്ഞ കാര്യം നടന്നിരിക്കും എന്നുള്ളതാണ്. സ്വപ്നതുല്യമായ രാജതുല്യമായ കാര്യങ്ങൾ ഇവർക്ക് കൈവരുവാൻ പോകുന്ന കാലഘട്ടമാണ് ഇത്. പുണർന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇവരെ പ്രയാസപ്പെടുത്തിയ ഒരുപാട് ശത്രുക്കളുണ്ട്. സുഹൃത്തുക്കൾ ആയിരുന്നിരിക്കും, പക്ഷെ പിന്നീട് ശത്രുക്കളായി മാറിയവർ. അങ്ങനെ ജീവിതത്തിൽ ഇവരെ ഒരുപാട് വിഷമിപ്പിച്ചവർ ഉണ്ട് കേട്ടോ. ആ വിഷമിപ്പിച്ചവരുടെ എല്ലാവരുടെയും മുന്നിലൂടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുണർന്ന നക്ഷത്രക്കാർ നടക്കുന്ന, താൻ നശിച്ചു പോയിട്ടില്ലടാ എന്ന് അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്ന നിമിഷങ്ങളാണ് ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. പുണർന്ന നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. തലയുയർത്തിക്കൊണ്ട് അഭിമാനത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകും.
ജീവിതത്തിൽ നിങ്ങളെ ഒരുപാട് സങ്കടപ്പെടുത്തിയവരുണ്ട്, ഒരുപാട് വിഷമിപ്പിച്ചവരുണ്ട്, ഒരുപാട് അപവാദങ്ങളും ആക്ഷേപങ്ങളും പറഞ്ഞു പരത്തിയവരുണ്ട്. കൈവെള്ളയിൽ വന്നു ചേർന്ന സൗഭാഗ്യങ്ങൾ പോലും അവസാന നിമിഷം നിങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, വെള്ളത്തിൽ വരച്ച വര പോലെയായി തീർന്നിട്ടുണ്ട്. 10-17 വർഷക്കാലമായി സങ്കടങ്ങളുടെ നടുവിലാണ് പുണർന്ന നക്ഷത്രക്കാർ. കണ്ണീർ വാർത്ത ദിനരാത്രങ്ങൾ, ഒന്നുറങ്ങാൻ പോലും കഴിയാത്ത മാനസികാവസ്ഥയിലൂടെയാണ് പുണർന്ന നക്ഷത്രക്കാർ കഴിഞ്ഞു പോരുന്നത്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ എല്ലാ വിഷമതകളും സങ്കടങ്ങളും ഭഗവാൻ മാറ്റുകയാണ്. സാക്ഷാൽ മുരുകസ്വാമി മഹാദേവനും ശ്രീ പാർവതി ദേവിയും ജീവിതത്തിലേക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകി നിങ്ങളെ രക്ഷപ്പെടുത്തുകയാണ്. എന്റെ വാക്കുകൾ അച്ചിട്ടായിട്ട് വരും. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും സൗഭാഗ്യങ്ങളുടെ ദിവസങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. എല്ലാം മംഗളകരമായി ഭവിക്കട്ടെ. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. ഈ വീഡിയോ കേൾക്കുന്ന അത്തം നക്ഷത്രക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കറിയാം നിങ്ങളുടെ ജീവിതം വല്ലാത്തൊരു പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മനക്ലേശം, മാനസിക വിഷമതകൾ, അതികഠിനമായ സാമ്പത്തിക പ്രയാസങ്ങൾ, കടബാധ്യതകൾ, എന്തിനേറെ പറയുന്നു, തൊഴിലെടുത്ത് പോലും വളരെ വലിയ പ്രശ്നങ്ങളാണ് അത്തം നക്ഷത്രക്കാർ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ സമാനതകളില്ലാത്ത ദുരിത ജീവിതത്തിലൂടെയാണ് അത്തം നക്ഷത്രക്കാരുടെ യാത്ര. കുടുംബത്തിൽ സമാധാനമില്ല, ചെല്ലുന്നിടത്തെല്ലാം പല രീതിയിലുള്ള വിഘ്നങ്ങൾ, തടസ്സങ്ങൾ. ജീവിതമൊന്ന് പച്ചപിടിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അതിനുള്ളൊരു അവസരം ജീവിതത്തിൽ ഒട്ടും കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് അത്തം നക്ഷത്രക്കാരുടെ ജീവിതയാത്ര. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ഫെബ്രുവരി മാസം 1-ാം തീയതി കഴിയുന്നതോടുകൂടി, തൈപ്പൂയം കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്യപൂർവമായ സൗഭാഗ്യങ്ങൾ സാക്ഷാൽ പഴനിവേൽ മുരുകൻ നൽകുകയാണ്. ശ്രീ പാർവതിയും മഹാദേവനും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും നൽകുകയാണ്. എത്രയെത്ര അധ്വാനിച്ചിട്ടും ഒരു എഴുന്നേറ്റം കിട്ടാത്ത ആ അവസ്ഥയുണ്ടല്ലോ, അത് മാറുകയാണ്. ജീവിതം പല വഴികളിൽ കൂടി മുന്നോട്ട് കുതിക്കുകയാണ്. സൗഭാഗ്യങ്ങൾ ഓരോന്നായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. എല്ലാ അർത്ഥത്തിലും സാമ്പത്തിക സൗഭാഗ്യം, സാമ്പത്തിക ഉന്നമനം ഉണ്ടാകുന്ന സമയമാണ്. തൊഴിലിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അവസരങ്ങൾ വന്നു ചേരുകയാണ്. അത് സർക്കാർ മേഖലയിലായാലും സ്വകാര്യ മേഖലയിലായാലും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായ സമയമാണ്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ജോലി, സാമ്പത്തികം, അതുപോലെ സൗഭാഗ്യം, വിവാഹം, ഭവനയോഗം, വാഹനയോഗം, ധനയോഗം, ജീവിതത്തിലേക്ക് ഓരോ സൗഭാഗ്യങ്ങളും വന്നു ചേരുകയാണ്. നിങ്ങൾ ഭഗവാനോട് എന്ത് ചോദിച്ചാലും അത് വരമായി നൽകുന്ന ഒരു സമയമാണ് ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ. എന്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും. എഴുതി വെച്ചോ, നാവ് പൊന്നായി തീരട്ടെ, സർവം മംഗളകരമായി ഭവിക്കട്ടെ. ഫെബ്രുവരി 1 ഞായറാഴ്ച മുതൽ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്ന മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. ഒന്നിനു പുറകെ ഒന്നായി പ്രതിസന്ധികളാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. കഷ്ടപ്പെടുവാനുള്ളതെല്ലാം കഷ്ടപ്പെടുന്നുണ്ട്, നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, എല്ലാ അർത്ഥത്തിലും എല്ലാ രീതിയിലും പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ പരിശ്രമങ്ങളൊന്നും ഫലവത്തായിട്ട് മാറുന്നില്ല. എന്നാൽ നിങ്ങളുടെ ഭാഗ്യത്തിന് എന്തോ ഒരു മറ, എന്തോ ഒരു തടസ്സം വന്നു നിൽപ്പുണ്ട്. 10 രൂപ കയ്യിൽ കിട്ടിയാൽ 15 രൂപ ചെലവ്. അങ്ങനെയാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതം ഇപ്പോൾ പോകുന്നത്. ആദ്യം പറഞ്ഞതുപോലെ ഭാഗ്യത്തിന് വല്ലാത്തൊരു മറ. എന്നാൽ അത് മാറാൻ പോവുകയാണ്. നിങ്ങളുടെ അവസ്ഥ പരിപൂർണമായിട്ടും ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ മാറാൻ പോവുകയാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതം തെളിയാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ആ വീടിന്റെ സൗഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ചില നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഫെബ്രുവരി മാസം പിറക്കുന്നതോടുകൂടി തന്നെ എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്ന സമയമാണ്. ഒരുപാട് അനാവശ്യമായ ഉത്കണ്ഠകളും ആശങ്കകളൊന്നും തൃക്കേട്ട നക്ഷത്രക്കാർ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. എന്തൊക്കെ ആശങ്കകളാണോ, എന്തെല്ലാം ദുഃഖങ്ങളാണോ, എന്തെല്ലാം സങ്കടങ്ങളാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, അതെല്ലാം ഈ തൈപൂയ നാളിൽ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയോട് നിങ്ങൾ പറയൂ. ഭഗവാൻ നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള സൗഭാഗ്യങ്ങൾ, സർവ തടസ്സങ്ങളും സർവദോഷങ്ങളും നീക്കി സൗഭാഗ്യങ്ങൾ നൽകുക തന്നെ ചെയ്യും. ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ വയ്യായ്മ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് പോലും മോചനം കിട്ടുന്ന ഒരു സമയമാണ് ഫെബ്രുവരി മാസം. ആരോഗ്യ സൗഖ്യം പോലും വീണ്ടെടുക്കാൻ പോകുന്ന സമയമാണ് ഫെബ്രുവരി മാസം തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ധനപരമായ കാര്യങ്ങളിൽ സാമ്പത്തിക സൗഭാഗ്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ് നിങ്ങൾ. ധനസൗഭാഗ്യം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെത്തും. ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ്സുകളിൽ, സംരംഭങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ വലിയ രീതിയിലുള്ള ഉയർച്ച, ധനലാഭം ഒക്കെ വന്നു ചേരുന്ന സമയം. പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന കാലഘട്ടം. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഇപ്പോൾ നിലവിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത ശമ്പളം കിട്ടുന്ന ജോലി അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചോളൂ. അതെല്ലാം നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന ഒരു സമയമാണ് ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി സകല ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് വരമായി നൽകുന്ന, ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന, വശ്യമായി തീരുന്ന അത്യപൂർവമായ ഒരു സന്ദർഭമാണ് വന്നു ചേരുന്നത്. എന്റെ നാവ് പൊന്നായി തീരും. സർവം മംഗളകരമായി ഭവിക്കട്ടെ. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നാളുകാരുടെ ഏറ്റവും വലിയ ഭാഗ്യ സമയമാണ് കേട്ടോ. ധനയോഗം കാണുന്നുണ്ട്. ബിസിനസ്, തൊഴിൽ മേഖലകളിലെല്ലാം വളരെ വലിയ സാമ്പത്തിക വിജയങ്ങളായിരിക്കും വന്നു ചേരുക.
മത്സര പരീക്ഷകൾ PSC, UPSC എല്ലാം മികച്ച വിജയം തേടുവാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് കഴിയും. വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക വിജയങ്ങൾ, തൊഴിലവസരങ്ങൾ, ഭവനയോഗം, സന്താന സൗഭാഗ്യം, പൈതൃക സ്വത്ത് കൈവശം വന്നു ചേരുക, കിട്ടാനുള്ള ധനം പൂർണ്ണമായിട്ടും കൈവശം വന്നു ചേരുക തുടങ്ങി ഒട്ടേറെ സൗഭാഗ്യങ്ങളാണ് തിരുവാതിര നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും നിരവധിയായ വിഷമസന്ധികൾ അനുഭവിച്ചാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ ഇപ്പോഴത്തെ ജീവിതം. മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും ഞാൻ പറയുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്ക് മനസ്സിലാവും. അത്രയേറെ പ്രയാസങ്ങളും വിഷമതകളും സങ്കടങ്ങളും മനപ്രയാസങ്ങളും സഹിച്ചാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്നും പരാജയങ്ങൾ, എവിടെ ചെന്നാലും കാര്യതടസ്സങ്ങൾ, മാർഗതടസ്സങ്ങൾ, വിഘ്നങ്ങൾ. എന്ത് കാര്യത്തിലും വളരെയേറെ ഉത്സാഹത്തോടു കൂടി ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും പരാജയം രുചിക്കേണ്ട അവസ്ഥയിലാണ് തിരുവാതിര നക്ഷത്രക്കാർ. ഒട്ടേറെ അപവാദങ്ങളും ആക്ഷേപങ്ങളും നാനാ ദിക്കിൽ നിന്ന് കേൾക്കേണ്ട അവസ്ഥയാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക്. നിശബ്ദമായി കരഞ്ഞിട്ടുണ്ട്. മുറി അടച്ചു പോലും തിരുവാതിര നക്ഷത്രക്കാർ കരഞ്ഞ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും തിരുവാതിര നക്ഷത്രക്കാർക്ക് കഴിയുന്നില്ല. അത്ര ഭീകരമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് തിരുവാതിര നക്ഷത്രക്കാർ പലരും കടന്നു പോകുന്നത്. ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ, സാമ്പത്തിക പ്രയാസങ്ങൾ, കടബാധ്യതകൾ, എല്ലാം കൊണ്ടും കലങ്ങി മറിഞ്ഞ ഒരു അന്തരീക്ഷം. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഷമിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും നൽകി സാക്ഷാൽ മഹാദേവനും ശിവപാർവതിയും സുബ്രഹ്മണ്യ സ്വാമിയും കടന്നു വരികയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബാധ്യതകളും കടബാധ്യതകളും തീർന്നു കിട്ടും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് വന്നു കിട്ടും. തൊഴിലിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ, ഉയർച്ച എല്ലാം വന്നു ചേരും. വിദേശത്ത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള തൊഴിലവസരങ്ങൾ വന്നു ചേരും. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സർവ്വ സങ്കടങ്ങളും ദുഃഖങ്ങളും ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി തീർത്തു കൊടുക്കുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. ജീവിതം ഉയർച്ചയിലേക്ക് പോവുകയാണ്. സുബ്രഹ്മണ്യസ്വാമി മാത്രമല്ല, സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഫെബ്രുവരി മാസത്തിൽ കടന്നു വരും. ഒരുപാട് സാമ്പത്തിക സൗഭാഗ്യങ്ങൾ, തൊഴിൽ സൗഭാഗ്യങ്ങൾ, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ഇതെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്ന കാലഘട്ടമാണ്. ഒരുപാട് സങ്കടങ്ങളുണ്ട് ഉത്തര നക്ഷത്രക്കാർക്ക്. പലരും പലതും പുറത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകളെല്ലാം അനുഭവിക്കുന്നുണ്ട്. ചിലർക്ക് മക്കളെ കൊണ്ടുള്ള ദുരിതങ്ങൾ, മറ്റു ചിലർക്ക് ദാമ്പത്യ ജീവിതത്തിലെ ചില അപസ്വരങ്ങൾ, അസ്വസ്ഥതകൾ, എല്ലാം കൊണ്ടും തകിടം മറിഞ്ഞ ഒരവസ്ഥയിലാണ് ഉത്തര നക്ഷത്രക്കാരുടെ ഇപ്പോഴത്തെ പോക്ക്.
മറ്റാർക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്കിത് മനസ്സിലാകും. എന്നാൽ ഉത്തര നക്ഷത്രക്കാർ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ, സാക്ഷാൽ മഹാദേവനും ശിവപാർവതിയും നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഈ ഫെബ്രുവരി മാസം പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുകയാണ്. PSC പരീക്ഷകൾ, UPSC പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, ഇന്റർവ്യൂകൾ എല്ലാം നിങ്ങൾക്ക് ഒന്നൊന്നര വിജയമായിരിക്കും വന്നു ചേരുക. വിദേശത്ത് പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലീകരിക്കും. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കും. ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് തൊഴിലിൽ വന്നു ചേരുന്ന ഉയർച്ചയാണ്. പല രീതിയിലുള്ള അംഗീകാരങ്ങൾ, പ്രശംസാപത്രങ്ങൾ, അവാർഡുകളെല്ലാം വാരിക്കൂട്ടുന്ന ഒരു സമയമാണ്. നേഴ്സിംഗ്, ഇൻഷുറൻസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുക. എല്ലാ അർത്ഥത്തിലും സൗഭാഗ്യങ്ങൾ അതിന്റെ കൊടുമുടിയിൽ എത്തുന്ന സമയം. എന്റെ വാക്കുകൾ അച്ചിട്ടായിട്ട് മാറുക തന്നെ ചെയ്യും. സൗഭാഗ്യങ്ങൾ ഓരോന്നായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. ഇപ്പോൾ ദാ ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും അനിഴ നക്ഷത്രക്കാരുടെ ഉള്ള് നീറിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്നറിയാത്ത ടെൻഷനുകളോ അല്ലെങ്കിൽ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള ചില മനപ്രയാസങ്ങളോ അങ്ങനെ പല രീതിയിലുള്ള മാനസിക വ്യതകളാണ്, സങ്കടങ്ങളാണ് അനിഴ നക്ഷത്രക്കാർ ഫേസ് ചെയ്യുന്നത്. എന്നാൽ അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളുടെ കൊടുമുടി വരുന്നൊരു മാസമായി ഫെബ്രുവരി മാസം മാറും. ഭഗവാൻ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും മാറ്റുകയാണ്, എല്ലാ സങ്കടങ്ങളും ഇല്ലാതാക്കുകയാണ്. സമാധാനം നിറഞ്ഞൊരു ജീവിതത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ഒത്തിരി കാലത്തിന് ശേഷം മനസ്സു തുറന്നൊന്ന് ചിരിക്കാൻ പറ്റുന്ന സമയമായി. സന്തോഷം നിറഞ്ഞു തുളുമ്പുന്ന ഒരു കാലഘട്ടം ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. ഒരുപാട് പ്രയാസങ്ങളുടെ നടുവിൽ നിന്ന് ഒരുപാട് സന്തോഷങ്ങളുടെ, ജീവിത വിജയത്തിന്റെ, ധനസൗഭാഗ്യത്തിന്റെ, ജീവിത വിജയത്തിന്റെ ഏറ്റവും ഉന്നതമായ കൊടിമുടി കയറുന്ന നിമിഷങ്ങൾ. ഒരുപാട് ഒറ്റപ്പെടലുകൾ, കൂട്ടത്തിൽ തനിച്ചായി പോയവരാണ് അനിഴ നക്ഷത്രക്കാർ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ സൗഭാഗ്യങ്ങളും സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി നൽകുകയാണ്, മഹാദേവൻ നൽകുകയാണ്, ശിവപാർവതി നൽകുകയാണ്. ബിസിനസ് മേഖലകളിലും സംരംഭക മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക്, വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കെല്ലാം ധനലാഭം വന്നു ചേരുന്ന സമയം, പല വഴികളിൽ കൂടി ജീവിതത്തിലേക്ക് വിജയം വന്നു ചേരുന്ന സമയം, വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലി ലഭിക്കുന്ന സമയം, സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും തൊഴിലവസരങ്ങൾ വന്നു ചേരും, വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും. അങ്ങനെ എല്ലാ രീതിയിലും പുതിയ പുതിയ അർത്ഥതലങ്ങളിലേക്കാണ് നിങ്ങൾ കടന്നു ചെല്ലുന്നത്. ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും. എന്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും. നാവ് പൊന്നായി തീരട്ടെ. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. സർവകാര്യ വിജയവും സാമ്പത്തിക ധന സൗഭാഗ്യങ്ങളുമാണ് രേവതി നക്ഷത്രക്കാരെ ഫെബ്രുവരി മാസത്തിൽ കാത്തിരിക്കുന്നത്.
ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മികച്ച നേട്ടം കൈവരിക്കാൻ കഴിയുന്ന സമയം. തൊഴിൽ സൗഭാഗ്യം, വിദേശ രാജ്യങ്ങളിൽ ആഗ്രഹിച്ചിരുന്ന തൊഴിലവസരങ്ങൾ, പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന സമയം. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ മികച്ച ശമ്പളത്തിലേക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന കാലഘട്ടം. പല രേവതി നക്ഷത്രക്കാരും കടുത്ത സാമ്പത്തിക പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പല രീതിയിലുള്ള മനക്ലേശങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, ചെയ്യാത്ത തെറ്റുകൾക്ക് പോലും ആക്ഷേപങ്ങൾ ഏൽക്കേണ്ടി വന്ന ഒരുപാട് രേവതി നക്ഷത്രക്കാരെ കാണുവാൻ സാധിച്ചു. ജീവിതം വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കൈവെള്ളയിൽ വന്നു ചേർന്നു എന്ന് വിചാരിച്ച സൗഭാഗ്യങ്ങൾ പോലും അടുത്ത നിമിഷത്തിൽ വെള്ളത്തിൽ വരച്ച വര പോലെയായി മാറുന്നു. ചെയ്യാത്ത വഴിപാടുകളില്ല, പോകാത്ത അമ്പലങ്ങളില്ല. എന്നാൽ നിങ്ങളുടെ വിളി ഭഗവാൻ കേട്ടു, മുരുകസ്വാമി കേട്ടു, ശിവപാർവതി കേട്ടു, മഹാദേവൻ കേട്ടു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ദേവീദേവന്മാർ നൽകുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെന്തും വരമായിട്ട് നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ചു തരുന്ന നിമിഷമാണ് ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. സർവ കാര്യങ്ങളിലും സർവ രീതിയിലും വിജയങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. എന്റെ നാവ് പൊന്നായി തീരും, എന്റെ വാക്കുകൾ അച്ചിട്ടായിട്ട് മാറും. സാമ്പത്തികം, ഭാഗ്യം, ജോലി, ആരോഗ്യം എന്നീ മേഖലകളിലെല്ലാം ഉയർന്ന വിജയങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. സന്താന സൗഭാഗ്യമുണ്ടാകും. വിവാഹ യോഗം വന്നു ചേരുന്നു, വാഹനയോഗം വന്നു ചേരുന്നു. എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. എന്റെ നാവ് പൊന്നായി തീരട്ടെ. എഴുതി വെച്ചു, ഈ പ്രവചനം അച്ചിട്ടായിട്ട് മാറും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ സർവവിധ സൗഭാഗ്യങ്ങളുമാണ് പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ആഗ്രഹിച്ച രീതിയിലുള്ള തൊഴിലവസരങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, ധനയോഗം ഇതൊക്കെ വന്നു ചേരുന്ന അസുലഭ നിമിഷങ്ങൾ. മാറ്റി നിർത്തിയവരുടെയും പുച്ഛിച്ച് തള്ളിയവരുടെയും മുന്നിലൂടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാഭിമാനം സഞ്ചരിക്കാൻ കഴിയുന്നൊരു സമയമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഉയരങ്ങൾ കീഴടക്കാൻ പോകുന്ന നിമിഷങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ശത്രുക്കൾ പോലും നിങ്ങളുടെ ഉയർച്ച കണ്ട് ചേർത്ത് നിർത്താൻ വെമ്പുന്ന നിമിഷങ്ങളാണ് വന്നു ചേരുന്നത്. സർവ്വ രീതിയിലും സർവത്ര കാര്യങ്ങളിലും സർവ മേഖലകളിലും നിങ്ങൾക്ക് വിജയം വന്നു ചേരും. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരുക എന്ന് പറഞ്ഞാൽ കർമ്മ മേഖലയിൽ ഒരുപാട് വിജയങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പഠനമാകാം, ജോലിയാകാം, ബിസിനസ് ആകാം. നിങ്ങൾ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണോ പ്രവർത്തിക്കുന്നത് അവിടെ നല്ല പേരും പ്രശസ്തിയും നേടിയെടുക്കുക. അവിടെ സ്ഥാനക്കയറ്റങ്ങൾ അല്ലെങ്കിൽ അധികാര സ്ഥാനം കൈയാളാനുള്ള അവകാശം ലഭിക്കുക. ഒരുപാട് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. കാരണം പല രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളും കടബാധ്യതകളും തീരണമെങ്കിൽ ധനസൗഭാഗ്യം വേണം. ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എല്ലാ രീതിയിലുള്ള പണയ ബാധ്യതകളും കടബാധ്യതകളെല്ലാം തീർത്ത് സാമ്പത്തികമായിട്ട് വളരെയധികം വിജയം കൈവരിക്കാൻ കഴിയുന്നൊരു സൗഭാഗ്യമാണ് വന്നു ചേരുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, അച്ചിട്ടായ കാര്യമാണ്. എഴുതി വെച്ചോളൂ, എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. മകം നക്ഷത്രക്കാർ ജീവിതത്തിൽ ഏറ്റവും വലിയ ഐശ്വര്യങ്ങളിലേക്ക് നടന്നെടുക്കും. എന്റെ നാവ് പൊന്നായി തീരട്ടെ. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.